ഞങ്ങൾ യൂത്തിന് വേണ്ടിയിട്ട് ജോബ് ജോബ് മാർക്കറ്റിന് വേണ്ടിയിട്ടും അതുപോലെ അവരുടെ സ്കിൽ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടും അതുപോലെ അവരെ സംരംഭക വികസനത്തിന് വേണ്ടിയിട്ടെല്ലാം ഞങ്ങൾ അതുപോലെ പബ്ലിക് പബ്ലിക് സ്പീക്കിംഗ് ഇത്തരം സ്കില്ലുകളെല്ലാം ഡെവലപ്പ് ചെയ്യാനായിട്ട് ഞങ്ങൾ ഒരുപാട് പ്രോഗ്രാം ചെയ്യാറുണ്ട്. അതിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷം മേ- പേരാമ്പ്ര ഫോക്കസ് ചെയ്തിട്ട് ഒരു ജോബ് ഫെയർ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ആ, ഒരു വലിയ രീതിയിലുള്ള പ്രോഗ്രാം ഇത്തവണ ഈ വർഷം മേപ്പയൂർ സംഘടിപ്പിക്കുന്നുണ്ട്. ടി കെ ഓഡിറ്റോറിയം, ആ, ജൂൺ ഇരുപത്തിയേഴ് വ്യാഴാഴ്ച രാവിലെ എട്ടര തൊട്ട് പിന്നെ ആ, ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ് പ്രോഗ്രാം. അതിൽ ഏതാണ്ട് അമ്പതിൽ പരം കമ്പനികൾ പങ്കെടുക്കുന്നതായിരിക്കും. അതിലേക്ക് അത് ജോബ് ഫെയർ മാത്രമല്ല, കരിയർ കൺസൾട്ടിംഗ് ഉണ്ടാവും. അതായത് plus two, degree, diploma, I T I ഇങ്ങനത്തെ കോഴ്സുകളെല്ലാം കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് തുടർ ഭ- ആ, തുടർ പഠനത്തിനും ഏഹ് ജോ- തൊഴിലധിഷ്ഠിത കോഴ്സുകൾക്കും ആവശ്യമായിട്ടുള്ള നല്ല നല്ല കോഴ്സുകൾ പങ്കെടുക്കാൻ ആ, അറിയാൻ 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 വേണ്ടിയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. അതിലേതാണ്ട് പതിനഞ്ചോളം പ്രൊഫഷണൽ കമ്പനികളും പങ്കെടുക്കും. മൊത്തം പ്രധാനപ്പെട്ട ഇൻഡസ്ട്രി ഏതെല്ലാമെന്ന് വെച്ചാൽ I T, finance, marketing, അതുപോലെ ഫുഡ് ഫുഡ് പ്രോസസ്സിംഗ്, ലോജിസ്റ്റിക്സ്, പിന്നെ ബാങ്കിങ്, പിന്നെ മാനേജ്മെന്റ് ട്രെയിനീസ്, ഇത്തരം പൊസിഷൻസിലേക്കാണ് നിലവിൽ ഓപ്പണിംഗ് ഉള്ളത്. ഏതാണ്ട് മൊത്തത്തിൽ വേക്കൻസി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തത് മുന്നൂറോളം വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മുന്നൂറിലേറെ വേക്കൻസികൾ റിപ്പോർട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സെയിൽസ്, മാർക്കറ്റിംഗ്, അങ്ങനെയുള്ള വിവിധ തസ്തികകൾക്ക് front office assistant, accounting, C A, marketing, പിന്നെ ഗ്രാഫിക് ഗ്രാഫിക് ഡിസൈനിങ്, അതുപോലെ ആ, ഇത്തരം സെയിൽസ്, മെഡിക്കൽ, പാരാമെഡിക്കൽ, ഫാർമസി, പിന്നെ കൺസ്ട്രക്ഷൻ, അങ്ങനെ പ- ഇങ്ങനെയുള്ള വിവിധ ഇൻഡസ്ട്രീസിലുള്ള കമ്പനികൾ വരുന്നുണ്ട്. അപ്പോൾ ഇത്തരം ജോബ് സാധ്യത ഉള്ള മേഖലയിലേക്ക് താല്പര്യമുള്ള, എക്സ്പീരിയൻസ് ഉള്ള എല്ലാവർക്കും സ്വാഗതം.